ദേ തോട്ട് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ കൊടുക്ക് എന്തെങ്കിലും പോരാ കനമായിട്ട് വേണം എന്നാ തോന്നുന്നില്ല പൊരിഞ്ഞ എന്നെ അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചു തുല്യമാണ് അമ്മേ അരശിമുട്ട് കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത് ഞാൻ വിക്ടറിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത് അല്ലാതെ തൈപ്പറമ്പുകാരോടല്ല എന്റെ ഭഗവാനെ എന്റെ അനിയത്ത് സുമതിയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും കുഞ്ഞമ്മോഷ്ടി കാണിച്ചോണ്ടിരിക്കാണോ നോക്കാണ്ടിരിക്കാൻ നമ്മ ധൈര്യമായിട്ട് നോക്കുന്നേ നീ ഞാൻ അവനെ പോസ് മത്സരത്തിനെന്തുകളിലും പറഞ്ഞു അത് പിന്നെ ഞാൻ ഒരുത്തം മാത്രം വിചാരിച്ചാ മതിയോ കൂടെയുള്ള ഉള്ള കോന്തമാരും കൂടെ വിചാരിക്കണ്ടേ ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ എടാ മരമണ്ട അതിലും നീ തോറ്റ വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ചവെള്ളം തരത്തില്ല പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും അമ്മ വിശന്നിട്ട് കുടലിൽ തിത്തയി പാടുന്നു അമ്മ ഒല്ലും തിന്ന അടുത്ത് പോയി നാളെ പോയി അമ്മയുടെ പിന്നതയിലോ എവിടെ ആയിരിക്കുന്നേ